ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കളായ കിയ തങ്ങളുടെ ഇലക്ട്രിക് വാഹനമായ ഇ വി സിക്സ് ഫേസ് ലിഫ്റ്റിന്റെ വില പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കിയ ഇ വി സിക്സ് അറുപത്തിയഞ്ച് ദശാംശം ഒമ്പത് ലക്ഷം എക്സ് ഷോറൂം വിലയിലാണ് പുറത്തിറങ്ങിയത്. യഥാക്രമം അറുപത് ദശാംശം ഒമ്പത് ലക്ഷം, അറുപത്തി അഞ്ച് ദശാംശം ഏഴ് ലക്ഷം എക്സ് ഷോറൂം വിലയുള്ള G T line, G T line A W D എന്നീ രണ്ട് വേരിയന്റുകളിൽ ലഭ്യമായിരുന്ന പ്രീ ഫേസ് ലിഫ്റ്റ് മോഡലിൽ നിന്ന് വ്യത്യസ്തമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് model G T line A W D രൂപത്തിൽ മാത്രമേ ലഭ്യമാകൂ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ ഓട്ടോ എക്സ്പോയിൽ കിയ ഈ കാർ പ്രദർശിപ്പിച്ചിരുന്നു. ഫേസ് ലിഫ്റ്റ് അവതാരത്തിലെത്തുന്ന വാഹനത്തിന് ഡിസൈൻ അപ്ഡേറ്റ്, പുതിയ സവിശേഷതകൾ, കൂടുതൽ ശ്രേണിയുള്ള വലിയ ബാറ്ററി പാക്ക് എന്നിവയാണ് ഉള്ളത്. നിറങ്ങളുടെ കാര്യത്തിൽ Kia E V six facelift Snow White Pearl, Aurora Black Pearl, Rolf Grey, Runway Red, Yacht Blue Matte എന്നിങ്ങനെ അഞ്ച് ഓപ്ഷനുകളിൽ ലഭ്യമാണ്. വലിപ്പത്തിന്റെ കാര്യത്തിൽ മുൻഗാമിയുമായി മാറ്റങ്ങളൊന്നും തന്നെയില്ല. ഇലക്ട്രിക് കാറിന് four thousand six hundred and ninety five M M നീളവും thousand eight hundred and ninety M M വീതിയും thousand five hundred and seventy M M ഉയരവുമുണ്ട്. Two thousand nine hundred M M wheel base ഉള്ളത്. രസകരമെന്ന് പറയട്ടെ, വലിപ്പത്തിൽ മാറ്റം വരുത്താതെ തന്നെ ഒരു വലിയ ബാറ്ററി പാക്ക് കാറിൽ ഘടിപ്പിക്കാൻ കിയയ്ക്ക് സാധിച്ചു. അപ്ഡേറ്റോടെ ഇ വി സിക്സ് കൂടുതൽ അഗ്രസീവ് ലുക്ക് നേടിയിട്ടുണ്ട്. പുതിയ connected L E D D R എല്ലുകൾ, സീക്വൻഷ്യൽ ടേൺ ഇൻഡിക്കേറ്ററുകൾ, G T line spec front bumper, glossy ഫിനിഷുള്ള nineteen inch aero വീലുകൾ, L E D tail ലൈറ്റുകൾ, പിൻഭാഗത്ത് സീക്വൻഷ്യൽ ടേൺ ഇൻഡിക്കേറ്ററുകൾ എന്നിവ ഉപയോഗിച്ച് കിയ ഇ വി സിക്സ് മോഡലിന് കൂടുതൽ സ്പോർട്ടിയറും അഗ്രസീവുമായ സ്റ്റൈലിംഗ് സമ്മാനിച്ചിട്ടുണ്ട്. ഡ്രൈവർക്കുള്ള ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും ഇൻഫോർടൈൻമെന്റ് ടച്ച് സ്ക്രീനും ഉൾക്കൊള്ളുന്ന പുതിയ dual twelve point three inch curved panoramic display Kia E V സിക്സിന്റെ ഇന്റീരിയറിലെ ശ്രദ്ധേയമായ അപ്ഗ്രേഡുകളിൽ ഒന്നാണ്. ആൻഡ്രോയിഡ് ഓട്ടോയ്ക്കും ആപ്പിൾ കാർപ്ലേക്കുമായി വയർലെസ് കണക്ടിവിറ്റി പുതിയ മോഡലിലുണ്ട്. Two spoke D cut steering വീലിൽ ഒരു ഫിംഗർ പ്രിന്റ് സെൻസർ ചേർത്തിട്ടുണ്ട്. ഇത് ഡ്രൈവർക്ക് ഒരു സ്റ്റാൻഡേർഡ് കീ ഇല്ലാതെ തന്നെ ഇ വി സിക്സ് സ്റ്റാർട്ട് ചെയ്യാൻ പ്രാപ്തമാക്കുന്നു. കിയ ഇ വി സിക്സിനുള്ള ഒ ടി എ അപ്ഗ്രേഡുകൾ നാവിഗേഷനും ഇലക്ട്രിക്കൽ കൺട്രോൾ സിസ്റ്റങ്ങളും ഉൾക്കൊള്ളുന്നു. ഒരു ഡിജിറ്റൽ റിയർ വ്യൂ മിറർ, മെച്ചപ്പെടുത്തിയ twelve inch heads up display, augmented reality navigation system എന്നിവയാണ് ക്യാബിനിലേക്കുള്ള മറ്റ് അപ്ഗ്രേഡുകൾ. അഞ്ച് പുതിയ ഓട്ടോണമസ് സവിശേഷതകൾ ഉൾപ്പെടെ ഇരുപത്തിയേഴ് സവിശേഷതകളുള്ള അപ്ഡേറ്റ് ചെയ്ത എ ഡി എ എസ് സ്യൂട്ടും ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ബ്രാൻഡിന്റെ ഇലക്ട്രിക് ഗ്ലോബൽ മോഡുലാർ പ്ലാറ്റ്ഫോം ആർക്കിടെക്ചറിൽ അധിഷ്ഠിതമായ പുതിയ ഇ വി സിക്സ് ഇപ്പോൾ രണ്ട് ഇലക്ട്രിക് മോട്ടോറുകളുമായി ജോഡിയാക്കിയ eighty four K W H battery പാക്കിൽ നിന്നാണ് പവർ എടുക്കുന്നത്. പ്രീ ഫേസ് ലിഫ്റ്റ് പതിപ്പിൽ എഴുപത്തിയേഴ് ദശാംശം നാല് കെ ഡബ്ല്യു എച്ച് യൂണിറ്റിന് പകരമായാണ് ഇത് വരുന്നത്. ഇ വിയിലെ power train three twenty B H P six nought five N M എന്നിവയുടെ സംയോജിത ഔട്ട്പുട്ട് വികസിപ്പിക്കുന്നു. Claimed range six sixty three കിലോമീറ്ററായി. പുതിയ battery three fifty K W D C fast ചാർജിങ്ങിനെ പിന്തുണയ്ക്കുന്നു. ഇതുവഴി പതിനെട്ട് മിനിറ്റിനുള്ളിൽ ബാറ്ററി പത്ത് ശതമാനത്തിൽ നിന്ന് എൺപത് ശതമാനം വരെ ചാർജ് ചെയ്യാൻ കഴിയും. പെർഫോമൻസ് വശം നോക്കിയാൽ ഇ വി വെറും ഫൈവ് പോയിന്റ് ത്രീ സെക്കൻഡിൽ പൂജ്യത്തിൽ നിന്ന് മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വേഗത കൈവരിക്കുമെന്ന് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നു. ഹ്യൂണ്ടായി കസിൻ മോഡലായ അയോണിക് ഫൈവ് കൂടാതെ B Y D Sealion seven, B M W I X one, Mercedes Benz E Q A, Volvo C forty Recharge എന്നിവയുമായാണ് ഇത് ഏറ്റുമുട്ടുക.